എന്ത് ഭംഗിയാ കാണാൻ. ഇത് എന്താ ശൈലാൻഡി അല്ലേ? ഏതാ ഹോട്ടലിൻ്റെ പേര്? കാമ്. കാമ്. ഞങ്ങളിന്നേ പുറത്ത് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ കാമാണ് ഈ ഹോട്ടലിൻ്റെ പേര്. നോക്ക് എന്ത് രസമാണ് കണ്ടില്ലേ അലങ്കാരങ്ങൾ. ആ കാവ് കാവ് കോൺ പ്രൈവറ്റ് ലിമിറ്റഡ് കോൺ കോ. ഇത് ഭംഗിയല്ലേ കോവാടി. ഇത് ഭംഗിയല്ലേ. കാമത്ത് ഹോട്ടൽ. ഞങ്ങളെ ഉമ്മർകാവിലെ ഒരു അക്രമാരുതി കുളമാണ് ഇത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്, മറ്റേ ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാകും കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് വെള്ളം എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് സപ്ലൈ എല്ലായിടത്തേക്കും സപ്ലൈ ചെയ്യുന്നത്. കണ്ടില്ലേ ശിവൻ്റെ പ്രതിഷ്ഠ കണ്ടില്ലേ അവിടെ ഇരിക്കുന്നത് കണ്ടോ? നടുക്ക് കുളത്തിൻ്റെ നടുക്ക് ശിവൻ്റെ പ്രതിഷ്ഠ വെച്ചിരിക്കുക. അതിലേക്ക് പോവാനുള്ള പാലമാണ് ആ നടുക്ക് കൂടെ അതാ ഈ കാണുന്നത്, അതിലേക്ക് പോവാനുള്ള പാലമാണ്. കണ്ടില്ലേ എത്ര വലിയൊരു കുളമാണെന്ന് നോക്ക്. കണ്ടില്ലേ, കണ്ടോ? അതിൻ്റെ അപ്പുറത്തുള്ള പിന്നെ ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. കണ്ടില്ലേ, നല്ല ഇതിൻ്റെ 3-4 സൈഡ് കൂടി റോഡാണ്.
കണ്ടോ, കിലോമീറ്ററോളം നീളം വീതിയിൽ കിടക്കുകയാണ് ചുറ്റളവ്. കണ്ടില്ലേ? ഇതിലുണ്ടല്ലോ ആൾക്കാർ, ഇതിന് ചുറ്റും പിന്നെ ടൈൽസ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ ആൾക്കാരെല്ലാവരും ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇതിൻ്റെ ചുറ്റും നടക്കും. നടക്കാൻ വരുന്നവരൊക്കെ ഇതിൻ്റെ ഇവിടെ വന്നിട്ട് നടക്കും. കണ്ടില്ലേ? അതിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ സഞ്ചാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റോഡാണ്. ആ സമയത്ത് നമ്മളെ ഇതിലെ നോക്കുകയാണെങ്കിൽ ഇതിലെ പിന്നെ കാവലിക്കുള്ള വഴിയാണ്, പിന്നെ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്, അങ്ങനെ പല വഴികളുമാണ് കേട്ടോ. കണ്ടില്ലേ? ആകാശത്ത് കൂടെ ഒരു ഡിസൈൻ കണ്ടില്ലേ? എന്ത് ഭംഗിയാ കാണാൻ. നല്ല പച്ചപ്പാണ് ഇവിടെ മരങ്ങൾക്കൊക്കെ. ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ട് കടൽ വരും കേട്ടോ. കടലിൻ്റെ അടുത്തായിട്ട് വരും. മെയിൻ റോഡാണ് ഇതൊക്കെ. ഇവിടെ അതുകൊണ്ട് നമുക്ക് നടക്കാൻ സ്ഥലമില്ല എന്നൊന്നും പറയണ്ട, ഇഷ്ടമാതിരി. അവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്താണെങ്കിൽ ഗാർഡൻ, പിന്നെ ഗ്രൗണ്ടുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ ഇങ്ങനെയുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ റൗണ്ട് ഒരു റൗണ്ട് നടന്നാൽ തന്നെ ഒരു കിലോമീറ്ററിലേറെ ഉണ്ട്. അപ്പോൾ ഈ നടക്കാൻ വരുന്നവർക്കൊക്കെ ഏറ്റവും സുഖമാണ് ഇവിടെ. ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞ് കിടക്കുകയാണ്, ഇപ്പം മഴയൊന്നുമില്ലല്ലോ അത് കാരണത്താൽ. എന്നാലും ആവശ്യത്തിന് വെള്ളമുണ്ട് താനും. എൻ്റെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക നടക്കാനായിട്ട്. ഈ ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ മരമുണ്ട് കേട്ടോ. കടലിൻ്റെ അടുത്തൊക്കെയല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ മരമുണ്ട് ഇവിടെയൊക്കെ. ഇത് മഴ സമയത്ത് കാണണം, ഇതിൽ ഫുള്ളായിട്ട് വെള്ളമാണ്. നമ്മളെ ശിവഭഗവാൻ ഇരിക്കണ കണ്ടില്ലേ അവിടെ? അതിൻ്റെ നടുക്കാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തോന്നും കുറേ ദൂരം എവിടെയോ ആണെന്ന്. പക്ഷെ ഇതിൻ്റെ സെൻറ്ററിലാണത് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ അധികം ഉപ്പുവെള്ളമാണ് കടലായതുകൊണ്ടേ. പിന്നെ ശുദ്ധീകരിച്ചൊക്കെ വരുമ്പം നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ളത് ആയി വരും. കണ്ടോ റോഡ് കണ്ടോ?
കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇവിടെ ചില സ്ഥലങ്ങളിലൊന്നും ഞങ്ങളും താമസിക്കുന്ന ഭാഗത്തേക്കൊന്നും ഇത്ര മരവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇഷ്ടംമാതിരി മരമാണ്. പിന്നെ ആ കോർണറിലാണ് പിന്നെ ഹനുമാന്റെ മന്ദിരം. അവിടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടുന്ന് കാണാല്ലേ, നോക്കിയാൽ ക്ലിയർ ആയിട്ട് നോക്കുകയാണെങ്കിൽ കാണാം പ്രതിമയോടെ. അത് നടുക്കാണ്. അതിന്റെ അങ്ങേ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകും വാപ്പി, സഞ്ചാൻ വാപ്പി ആ സൈഡിലേക്ക് അങ്ങോട്ട് പോകും. ഇതിലെങ്ങോട്ട് ഉമ്മർഗാവ് പിന്നെ സ്റ്റേഷൻ അങ്ങനെയുള്ള വഴി ഇതിലെങ്ങോട്ടും കണ്ടില്ലേ. ഇഷ്ടം എത്ര റോഡുണ്ടായാലും ഇഷ്ടം പോലെ വണ്ടികളാണ് അമ്മേ. ആൾക്കാർ നടന്നു വരുന്ന കണ്ടില്ലേ. അതാ റോഡ് കണ്ടോ, അത്രയും ഭംഗിയിൽ അതിന്റെ ചുറ്റുവട്ടം റോഡുണ്ടാക്കിയിട്ടിരിക്കണം. വലിയൊരു ഉപകാരമായിട്ടോ എല്ലാവർക്കും നടക്കാനൊക്കെ ആയിട്ട് വലിയൊരു ഉപകാരമായി അത്. ഇത് പിന്നെ മെയിൻ റോഡാണ് അതൊക്കെ. സന്ധ്യയായി തുടങ്ങി. ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, കടപ്പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് നടന്നിട്ടും കൂടി അങ്ങ് പോവാ വിചാരിച്ചു, അങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ്. ശരി എന്നാ, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.